ശൂരനാട് ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചു. പുരോഗമന കലാ സാഹിത്യ സംഘം ശൂരനാട് ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് ശിവൻ പി കാട്ടൂർ ഉദ്ഘാടനം ചെയ്തു.
ശൂരനാട് ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ശൂരനാട് ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് ശിവൻ പി കാട്ടൂർ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം ഉപയോഗിച്ച അദ്ദേഹത്തിന്റെ കഥയ്ക്ക്, ചെറുകഥയ്ക്ക് എല്ലാം ഇട്ട പേരുകളെല്ലാം എപ്പോഴും നമ്മോട് ചേർന്നിരിക്കുന്നതാണ്, അല്ലേ? അപ്പോ അദ്ദേഹത്തിന്റെ ഭാഷയിൽ, അദ്ദേഹത്തിന്റെ കൃതികളുടെ പേരിൽ ഒരു സാധാരണത്വം, അല്ലേ, സാധാരണ മനുഷ്യനുമായി ചേർന്ന് നിൽക്കുന്നുണ്ട്.
ഗ്രന്ഥശാല വനിതാവേദി വൈസ് പ്രസിഡന്റ് അൻസൽന അധ്യക്ഷത വഹിച്ചു. വൈ ഗ്രിഗറി അനുസ്മരണ പ്രഭാഷണം നടത്തി. ലത്തീഫ് പെരുങ്കുളം, ഷമീറ, മുഹമ്മദ് നിഹാൽ, അക്രയിൽ ഷെഫീഖ്, സബീന ബൈജു തുടങ്ങിയവർ പങ്കെടുത്തു.
അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികളായിരുന്നു പാത്തുമ്മയുടെ ആട്, മതിലുകൾ, ബാല്യകാല സഖി. കുറേയധികം ഒട്ടനവധി കവിതകൾ നമ്മുടെ മലയാളത്തിലേക്ക് തന്ന ഒരു വ്യക്തിയായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ.
News bureau, Sasthamkotta.